രാമ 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 പാഹി മാം.
രാമപുരം – കൂത്താട്ടുകുളം റൂട്ടിൽ ഗ്രാമീണ ഭംഗി നിറയുന്ന പ്രദേശത്താണ് അമനകര ഭരതക്ഷേത്രം. പുണ്യം തേടുന്ന നാലമ്പല ദർശന യാത്രയിൽ രാമപുരത്തെത്തുന്ന ഭക്തർ കൂടപ്പുലം ക്ഷേത്ര ദർശനത്തിനു ശേഷം മൂന്നാമതായി അമനകരയിലെ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നു.
നാലമ്പല ദർശന വീഥിയിലെ മൂന്നാമത്തെ പ്രദക്ഷിണയിടമാണ് അമനകരയിലെ ശ്രീ ഭരതസ്വാമി ക്ഷേത്രം. രാമപുരത്തെയും കൂടപ്പുലത്തെയും ദർശനത്തിന് ശേഷമാണ് ഭക്തർ ഇവിടേക്ക് ദർശനത്തിനായി എത്തുന്നത്. ശംഖുചക്ര സമർപ്പണമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഇതിനുശേഷവും മീനൂട്ട് എന്ന വഴിപാടിനായി ധാരാളം ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്. പടിഞ്ഞാറോട്ട് ദർശനമായ അമനകര ഭരതക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായ ശംഖുപൂജയ്ക്ക് പുറമെ മീനൂട്ട് വഴിപാടുമുണ്ട്.
മീനൂട്ട് കടവുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ മീനൂട്ട് കടന്ന് പിതൃ ദോഷം മാറാനും പിതൃ പ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എല്ലാ ദിവസവും അന്നദാനം നടക്കുന്ന ക്ഷേത്രമാണിത്. കർക്കിടകം 1-ാം തീയതി മുതൽ എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ വകയായിട്ടാണ് ഇത് നടക്കുന്നത്. 500-1000 കിലോ അരി വരെ വെക്കുന്ന ദിവസങ്ങളുണ്ട്.
ഒരേ സമയം 900 പേർക്ക് വരെ വഴിപാട് സമർപ്പിക്കാൻ ശംഖുൾപ്പെടെ ക്ഷേത്രത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. രാമപുരത്തെ നാലമ്പലവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ഭദ്രകാളി പ്രതിഷ്ഠയുമുണ്ട്. അമനകര ഉറുമ്പിക്കാവ് ഭദ്രകാളി ക്ഷേത്രമാണ് ഭരതസ്വാമി ക്ഷേത്രത്തോടനുബന്ധമായി സ്ഥിതി ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രം.
ഈ നാല് ക്ഷേത്രങ്ങളിലും ഉപദേവതകളായിട്ട് പല പ്രതിഷ്ഠകളുമുണ്ട്. അതുപോലെ ഓരോ ഭഗവതി ക്ഷേത്രങ്ങളുണ്ടെന്നുള്ളൊരു വലിയ പ്രത്യേകതയാണ്. നാല് ക്ഷേത്രങ്ങളിലുമുണ്ട്. അതുപോലെ അമനകര ഭരതസ്വാമി ക്ഷേത്രത്തോട് ചേർന്ന ഭദ്രകാളി ക്ഷേത്രമാണ് ഈ അമനകര ഉറുമ്പിക്കാവ് ദേവി ക്ഷേത്രം.
ദൂരദേശങ്ങളിൽ നിന്നെത്തുന്ന ഭക്തരുടെ സൗകര്യം കണക്കിലെടുത്ത് അമനകരയിൽ അന്നദാനത്തിന് സൗകര്യമുണ്ട്. കർക്കിടക മാസമായാൽ വിവിധ ഡിപ്പോകളിൽ നിന്ന് KSRTC ബസ്സുകൾ പ്രത്യേക പാക്കേജ് നടത്തുന്നതിനാൽ ഭക്തർക്ക് നാല് ക്ഷേത്രങ്ങളിലുമെത്താൻ സൗകര്യമാണ്.
ഇതൊരു ഗ്രാമ ഉത്സവമായിട്ട് മാറിക്കഴിഞ്ഞു. അത്ര വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ ഇതിനുള്ളത്. എന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഈ നാല് ക്ഷേത്രത്തിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് പോയി തൊഴുതു വരാമെന്നുള്ളതാണ് ഏറ്റവും വലിയ. ഏതാണ്ട് 12 കിലോമീറ്ററാണ് നാല് ക്ഷേത്രം കൂടെ വരുന്നുള്ളൂ.
ക്യാമറമാൻ ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കോട്ടയം.